ഈ T K T ceiling കഴിവതും ട്രസ് വർക്കിൻ്റെ താഴെ ചെയ്യാതിരിക്കുക. പൊളിഞ്ഞു പോയ ഈ സീലിംഗ് ഇപ്പോൾ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുന്നേ സീലിംഗ് പൊളിഞ്ഞു വീണതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഷീറ്റ് തന്നെ തിരിച്ച് ഫിക്സ് ചെയ്താൽ മതിയെന്ന് ക്ലയൻറ്റ് പറഞ്ഞതനുസരിച്ചാണ് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഥവാ ഇനി മരപ്പട്ടിയോ പൂച്ചയോ വീണാലും ഷീറ്റ് പൊളിഞ്ഞിളകാത്ത വിധത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രസ് വർക്കിന് താഴെ ആയതിനാൽ ഷീറ്റെല്ലാം കുറച്ച് ബെൻഡായിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ നമുക്ക് ചാനലിൽ സിലിക്കൺ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിപ്പിടിക്കുന്നില്ല. ഷീറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗ്രൂവിലെല്ലാം സിലിക്കൺ ഫില്ല് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിൽ കൂടിയും. വേറെ ആരോ ചെയ്ത ഒരു സീലിംഗ് ആണ്. ഒരു വർഷം കൊണ്ടാണ് ഇത് പൊളിഞ്ഞു വീണത്. പരമാവധി ട്രസ് ഏരിയയിൽ ഗ്രിഡ് സീലിംഗ് ഉപയോഗിക്കുക. തുടക്കത്തിലെ ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഒരു പരിധിവരെ പൊളിഞ്ഞു വീഴുന്നത് ഒഴിവാക്കാമായിരുന്നു. ഈ സീലിംഗിന്റെ ഭംഗിയാണ് ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. പക്ഷേ ഇത് ട്രസ് വർക്കിന്റെ താഴെ ചെയ്യുമ്പോൾ മേലെ നിന്നുള്ള ഹീറ്റ് താഴോട്ട് വരും. മാത്രമല്ല ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഷീറ്റ് വളരെയധികം ബെൻഡാകും. അതുമാത്രമല്ല ട്രസ് വർക്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ലീക്ക് വന്നാൽ തന്നെ നമുക്കത് എവിടെ നിന്നാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മളെ ഏൽപ്പിച്ച പണി വളരെയധികം വൃത്തിയായി ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ടി കെ ടി ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.